പുരാണ കഥകളാൽ പ്രസിദ്ധമായ danushkodi എങ്ങനെ ഒരു പ്രേതനഗരമായി മാറി? അതിനു പിന്നിലെ ചരിത്രം നിങ്ങൾക്കറിയാമോ? നമുക്ക് നോക്കാം. തമിഴ്നാട്ടിലെ danushkodi ഏറെ പ്രസിദ്ധമായ ഒരു സ്ഥലമാണ്. ഒരു വശത്ത് ബംഗാൾ ഉൾക്കടലും മറുവശത്ത് ഇന്ത്യൻ മഹാസമുദ്രവുമാണ് ഇതിന്റെ പ്രത്യേകത. ശ്രീലങ്കയിലേക്കുള്ള പ്രധാന കവാടമായിരുന്നു തമിഴ്നാട്ടിലെ danushkodi. ശ്രീരാമൻ സീതയെ വീണ്ടെടുക്കുവാനായി വാനര സൈന്യത്തിന്റെ സഹായത്തോടെ കടലിൽ ചിറകെട്ടി ലങ്കയിലേക്ക് പോയത് ഇതുവഴിയാണ്. റെയിൽവേ സ്റ്റേഷനും പോലീസ് സ്റ്റേഷനും സ്കൂളും പോസ്റ്റ് ഓഫീസും കടകളുമെല്ലാം ഉണ്ടായിരുന്ന ഒരു ടൗൺ ആയിരുന്നു ഒരിക്കൽ danushkodi. എന്നാൽ 1963 ഡിസംബർ മാസത്തിലെ ഒരൊറ്റ ദിവസം കൊണ്ട് ധനുഷ്കോടിയുടെ ജാതകം തിരുത്തെഴുതപ്പെട്ടു. ഡിസംബർ 22-ന് വീശിയടിച്ച ചുഴലിക്കാറ്റിൽ ഈ ചെറുനഗരം നാമാവശേഷമായി. ഇന്നിവിടം അക്ഷരാർത്ഥത്തിൽ ഒരു പ്രേതനഗരമാണ്. ധനുസിന്റെ അറ്റം എന്നാണ് danushkodi എന്ന വാക്കിന്റെ അർത്ഥം. രാമൻ സേതുബന്ധനം തീർത്തത് ഇവിടെ നിന്നാണെന്ന് രാമായണം സൂചന നൽകുന്നു. ഹിന്ദു പുരാണ ഇതിഹാസ ഗ്രന്ഥങ്ങൾ പ്രകാരം സീതയെ വീണ്ടെടുക്കുവാൻ ശ്രീരാമൻ ലങ്കയിലേക്ക് സേതുബന്ധനം നടത്തുമ്പോൾ പണി തുടങ്ങുവാൻ തന്റെ ധനുസ് കൊണ്ട് അടയാളപ്പെടുത്തിയിരിക്കുന്നത് ധനുഷ്കോടിയുടെ തെക്കേയറ്റമായിരുന്നു. ഇതാണ് അതിന്റെ ഐതിഹ്യം. യുദ്ധാനന്തരം തിരികെ വരുമ്പോൾ രാവണന്റെ സഹോദരനും തന്റെ ഭക്തനുമായ വിഭീഷണന്റെ അപേക്ഷ പ്രകാരം ഭാരത തീരത്തെ ലങ്കയുമായി ബന്ധിപ്പിക്കുന്ന സേതുവിന്റെ ഒരറ്റം ശ്രീരാമൻ തന്റെ ധനുസിന്റെ അറ്റം കൊണ്ട് മുറിച്ചു കളഞ്ഞു. ലങ്കയിൽ നിന്നും രാക്ഷസന്മാർ തിരികെ ഭാരതത്തിലേക്ക് കടക്കാതിരിക്കുവാൻ വേണ്ടിയായിരുന്നു അത്. 1964 ഡിസംബർ 17-ന് തെക്കൻ ആൻഡമാൻ കടലിൽ ഒരു ന്യൂനമർദ്ദം രൂപം കൊള്ളുകയും ഡിസംബർ 19-ന് അതൊരു ഉഗ്രപ്രതാപിയായ ചുഴലിക്കൊടുങ്കാറ്റായി മാറുകയും ചെയ്തു. 1964 ഡിസംബർ 21-ന് അത് പടിഞ്ഞാറേക്ക് ദിശ മാറി. ഏതാണ്ട് ഒരു നേർരേഖയിൽ 400 മുതൽ 550 കിലോമീറ്റർ വരെ വേഗതയാർജിക്കുകയും ചെയ്തു. ഡിസംബർ 22-ന് അത് ശ്രീലങ്കയിലെ വാവുനിയയിലേക്ക് കടക്കുകയും 1964 ഡിസംബർ 22, 23 ദിവസങ്ങളിൽ അർദ്ധരാത്രിയിൽ ധനുഷ്കോടിയിൽ ആഞ്ഞടിക്കുകയും ചെയ്തു. ആ ദിവസത്തെ കാറ്റിന്റെ ചലനവേഗത മണിക്കൂറിൽ 280 കിലോമീറ്ററും തിരമാലകൾ 7 മീറ്റർ ഉയരത്തിലുമായിരുന്നു. 2015 ഡിസംബർ 22-നുണ്ടായ ചുഴലിക്കാറ്റിൽ കണക്ക് കൂട്ടിയത് പ്രകാരം പട്ടണത്തിലുണ്ടായിരുന്ന ഏകദേശം 1800 പേർ മരണമടയുകയും സ്റ്റേഷനിലേക്ക് അടുത്തുകൊണ്ടിരുന്ന പമ്പൻ danushkodi പാസഞ്ചർ ട്രെയിനും അതിലെ 115 യാത്രക്കാർ ഉൾപ്പെടെ ഒലിച്ചു പോവുകയും ചെയ്തു. പട്ടണം മുഴുവനായി ഒറ്റപ്പെടുകയും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. ഈ പ്രദേശം ജീവിതയോഗ്യമല്ലാത്തതിനാൽ മദ്രാസ് സർക്കാർ ധനുഷ്കോടിയെ ഒരു ഗോസ്റ്റ് ടൗണായി പ്രഖ്യാപിക്കുകയും ചെയ്തു. 2004 ഡിസംബറിലെ സുനാമിയുടെ കാലത്ത് ധനുഷ്കോടിയുടെ തീരെ കടൽ 500 മീറ്ററോളം പിൻവലിയുകയും സമുദ്രത്തിലാണ്ടുപോയ പഴയ പട്ടണത്തിന്റെ ഭാഗങ്ങൾ ഏതാനും സമയത്തേക്ക് വെളിവാവുകയും ചെയ്തിരുന്നു. എന്നാൽ സുനാമി ധനുഷ്കോടിയെ ബാധിച്ചില്ല. വെള്ളം അല്പം ഉയർന്ന ശേഷം പിന്നിലേക്ക് പോവുകയാണ് ഉണ്ടായത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.